എന്തല്ലേ panipuri? വാ കൊണ്ടോ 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 കൊണ്ടോ.
ആ
panipuri റെഡിമെയ്ഡ് ഇല്ലേ?
ആ റെഡിമെയ്ഡ്.
ഇന്നത് വെച്ച് നോക്കിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
ഓക്കെ.
എത്ര പീസാണത്?
ഇത് മുപ്പതെണ്ണം.
മുപ്പതാ? ആ ഓക്കെ. എടുക്ക്, പുറത്തോട്ട് എടുത്തോ. എന്താ അറിയാ അറഫാക്ക് മനസ്സിലായി എന്താന്നോ?
Panipuri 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 pani
വേറെ
ഫോണിരിക്കുന്നു അമ്മച്ചാ ഫോൺ.
panipuri
മിച്ചർ ഇടാൻ
എന്താ പൊട്ടിച്ച?
panipuri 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 panipuri
പക്ഷെ നിങ്ങൾ ഇതിട്ട് കൊടുത്തായിരുന്നു,
photo
pani
photo ഇട്ട് കൊടുത്തില്ല.
പൊങ്കവേ പൊങ്കവേ
ആഹാ
എല്ലാവരുടെയും ഫോട്ടോ ഇടണേന്ന് പറഞ്ഞത്.
ഫോട്ടോ ഇട്ട് കൊടുത്തു. അതങ്ങനല്ല. എന്ത്
ആ
ഓ, ഇതാണോ?
തിരിച്ചു തിരിച്ചു ചേർപ്പാ, തിരിച്ചു ചേർപ്പാ, അറഫ തിരിച്ച് അല്ലേ?
തിരിച്ച് അല്ല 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 അല്ല
ഇങ്ങനെയല്ലേ?
പാക്കിങ്ങാ.
panipuri
ആ ഇല്ല, നമ്മളില്ലേ ഇവിടെ പോയപ്പോൾ വാങ്ങിച്ചത്.
പനി മുട്ട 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 പൊട്ടിക്കില്ലേ?
ഇങ്ങനെ
മുട്ട
മുട്ട പൊട്ടിക്കല്ലേ?
അയ്യോ, അബ്ദു ഇല്ലല്ലേ?
മുട്ട പൊട്ടിക്കില്ലേ?
അബ്ദു കൂട്ടുകാരൻ്റെ അവിടോട്ട് പോയി.
ഇതിന്റെ പേരറിയാവോ?
panipuri
അതല്ല,
അത് പുള്ളിക്ക് എന്തോടി പറയുന്നത്?
ടാമറിൻ
ടർമറിക്,
ആ
ടാമറിൻ
ടാമറിക്.
ഇതിൻ്റെ കൂടെ ഈ കാർട്ടൂണകത്ത് വന്ന ഇതിൻ്റെ കൂടെ വന്നതല്ല,
ടർമറിക് മഞ്ഞള
ആ ടാമറിക്
ടാമറിൻ.
മഞ്ഞ
അത് മസാല.
ലിക്വിഡ്, ടാമറിക് ലിക്വിഡ് അല്ലേ?
അത് ഇതൊരു മസാ ഇത് മസാലയായിരുന്നു.
അത് panipuri മസാല
മസാല മസാലയ്ക്കകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഇതിനോട് ചേർക്കുക.
panipuri panipuri
ആ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ടോ അതോ സെപ്പറേറ്റ് ആണോ?
സെപ്പറേറ്റ്.
സെപ്പറേറ്റാ.
panipuri.
അയ്യോ, എന്നെ കാണിക്കുന്ന.
ഒന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല. വെള്ളം ഒഴിച്ച്
ഞാനേക്കാം
മറ്റേ മിച്ചർ എന്ത് ചെയ്യും? മിച്ചർ എന്ത്
ഞാനേക്കാം.
ആ ഇളകിക്കോ. അപ്പൊ അറക്കൂടി അറപ്പ പൊടിച്ചിടുമ്പോ അതിട്
ആ, ഇത് മതി
അതിന് അതിന് വെള്ളമൊന്നും വേണ്ട.
ഇത് നമ്മുടേതായിട്ടുള്ള ഇത് അതിനോട് വന്നിട്ടില്ല. ഇത് നമ്മളെ എല്ലായിടും ഇല്ലേ ചേർന്നവരുടെ ഇവിടെ
ഇത് മിക്സറിന് വരെ വെച്ചോ.
ആ, ഇത് കഴിക്കേണ്ടവർ ആദ്യം ആദ്യം വന്ന് നിക്കണേ. ശിവവാടി.
അറഫ കാലില്ലാതെ നിൽക്കുന്നത്.
അതൊരു കാര്യം എനിക്കാ, ഞാൻ തന്നെ കഴിക്കട്ടെ.
ഞാൻ വരാം.
എല്ലാം ഒഴിച്ചു, രണ്ടും ഒഴിച്ചോ മസാല, രണ്ടും ഒഴിച്ചോ.
ആ ആ
എന്നാ കഴി
അടുത്ത ഇരിക്കാം ഇരിക്കാം ഇരിക്കാം
വീഡിയോ എടുക്കുന്ന പ്രൊപ്പറേറ്റർ കൊടുക്കണ്ടേ?
അടുത്തതേ
പറ്റൂല, ഇരിക്കാം
എനിക്കും കൂടെ താടി വാവച്ചി.
കൊള്ളാമോടി.
കുറച്ച് പോയി,
ഇരിക്കാൻ എന്താ?
ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്യാടി.
ഒരു
അത്തച്ചി, വെള്ളം വെള്ളം എന്റെ.
കുറച്ച് ഒഴിയടി.
മസാല
ആ മതി മതി, കുറച്ച് ഒഴിച്ചാൽ മതി.
വാവച്ചി എടുത്ത് പൊട്ടിച്ച് കുളവാക്കിയ സാധനം ഞാൻ എടുക്കും.
ഇത് കിട്ടിയതാ.
ആവശ്യം കുറവ്.
എടാ, നോക്കി നിൽക്കാതെ സെറ്റ് ചെയ്യടണേ.
കൊള്ളാം.